ഞങ്ങൾക്ക് പെൻഷനില്ല, പിന്നെ റേഷനരിയില്ല, പിന്നെ ആ കുഞ്ഞുങ്ങളെ തല്ലി കൊന്നിട്ട് ഒരു കേസുണ്ടല്ല, പീഡിപ്പിച്ച് കൊന്ന് കെട്ടി തൂക്കി, അതിനെ വെറുതെ വിട്ടു. പിന്നെ ഈ ജാതിക്ക് പിള്ളേരെ തല ഇത് പിടിച്ച് ഇതൊക്കെയാണ് അപേക്ഷ വയ്ക്കുന്നത്.
എന്താണ് പറഞ്ഞത്? അപേക്ഷ കൊടുത്തോ?
ആ പിന്നെ പറഞ്ഞു എനിക്ക് മലയാളം അറിയില്ല.
നമസ്കാരം. തൊഴിലാളി വർഗ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു രാജാവിനെ പോലെയാണ് കേരളത്തിൽ വാഴുന്നതെന്ന് സാമൂഹ്യ പെൻഷൻ ലഭിക്കാത്തതിന് പിച്ചച്ചട്ടിയെടുത്ത് സർക്കാരിനെതിരെ സമരം ചെയ്ത mariyakutty പറഞ്ഞു. സേവ് കേരള ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ അവകാശ സംരക്ഷണ ധർണയിൽ പങ്കെടുക്കുകയായിരുന്നു mariyakutty.
അപ്പം ഇവരുടെ ഗുണ്ടകൾ തന്നെ ഈ കൊല്ലണത്. അതെനിക്ക് പ്രശ്നമുണ്ട്. അത് ഞാൻ പ്രധാനമന്ത്രിയെ കാണാൻ ഇതെങ്ങനെയാ പിടിച്ചോളൂ ഇങ്ങനെ, അല്ല ഇവര് കെട്ടിപ്പിടിച്ചാർന്നോ? ഇതുപോലെ ഉമ്മാച്ചൻ ഉണ്ടോ? എനിക്ക് കേസ് എടുക്കാൻ ഒന്നുമില്ല എന്നെ അവിടെ. എൻ്റെ സങ്കടം ബോധിക്കാനും എൻ്റെ ജനങ്ങളുടെ കാര്യം പറയാൻ പോയതാ. അത് ഞാൻ കാണിച്ചു തന്നല്ലോ, ഞാൻ കാണിച്ചു തന്നില്ലേ? ഇതുകാലം ഞാൻ കാണിച്ചാർന്നോ? ഇത് ഞാൻ കാണിച്ചാർന്നോ? എനിക്ക് ആ നിൽക്ക കള്ളിയില്ലാത്ത എനിക്കെന്നാ ഉണ്ടായി പറയട്ടെ. എനിക്ക് കള്ളിയില്ലാത്ത ചട്ടി പിടിച്ച മാത്രമേ ഉള്ളൂ. ഈ കൊള്ളയടിച്ചിട്ടില്ല, സ്വർണം കക്കാൻ പോയിട്ടില്ല, പള്ളിവാസൽ ഇതിന് ഇത് കേസ് എനിക്ക് ഒതുക്കാനില്ല. എനിക്ക് ഒറ്റ പ്രശ്നമുള്ളൂ, ചട്ടി പിടിച്ച കേസ് അത്രയേ ഉള്ളൂ എനിക്ക് ഒതുക്കാൻ. ഇവർക്ക് ഒതുക്കാൻ ഇവർക്ക് നിൽക്കക്കള്ളിയുണ്ടോ? മാസപ്പടി മകൾ മേടിക്കുന്നില്ലേ? ആ മാസപ്പടിയിൽ ഒരു ഓഹരി അല്ല എന്ന് ചോദിച്ചേ. ഞങ്ങൾ ജനങ്ങളുടെ നികുതി ഭരിക്കണ കാശ് അതിലൊരു ഓഹരി ഞങ്ങൾക്ക് വേണമെന്നാ പറഞ്ഞത്. അല്ല ഞങ്ങൾക്ക് വണ്ടി മേടിച്ച് തരാൻ പറഞ്ഞില്ല, കൊട്ടാരം പണിയാൻ പറഞ്ഞില്ല, ഇതൊന്നുമില്ല. ഞങ്ങൾക്ക് റേഷനരി വേണം, എനിക്കെന്നല്ല ഇവിടെ പാവങ്ങൾക്ക്, അതുപോലെ പെൻഷൻ വേണം. അത് ഈ പിണറായിയുടെ കുടുംബത്തിൽ നിന്ന് വേണ്ട, ഗുണ്ടകട വേണ്ട, ഇതിലൊന്നും വേണ്ട. ഞാൻ പകല് നേതാവ്, കോൺഗ്രസ് നേതാവ് അല്ലേ, രാത്രി അത് അവരുടെ തൊഴിലാണ്. അത് പിണറായിയാണ് അവർക്ക് കോട്ട് തയ്പ്പിച്ച് പോലീസുകാർക്ക് കുറുവടി. അതാരാ? പകരം പോലീസ് കണ്ണൂരിൽ നിന്നാണ് വരുന്നത്, യാതൊരു ഇടയ്ക്ക് കയറ്റി വിടുക. അത് അവരുടെ തൊഴിലാണ്, പിണറായിയുടെ തൊഴിൽ. ആ ഗുണ്ടകട ആ തലയ്ക്ക് അടിച്ച് മുഴുവൻ പിണറായിയുടെ ഗുണ്ടകളാണ്, കണ്ണൂരിൽ നിന്ന് വന്നതാണ്. അടി കണ്ടറിയാം. ഇതൊക്കെയാണ് ഞാൻ പറയുന്നത്.
അമ്മച്ചി, ഇപ്പോ ഈ ആദ്യം അമ്മച്ചി ഇതിനെതിരെ വലിയ പ്രതിഷേധം ഉയർത്തിയപ്പോ വലിയ പിന്തുണയുണ്ടായി, കോൺഗ്രസ് ഒക്കെ പിന്തുണച്ചു.
ആ ഉവ്വ ഉവ്വ ഉണ്ടായി.
പക്ഷെ അവരൊക്കെ ഇപ്പൊ ആകെ വടി പിടിച്ചിരിക്കുകയാണ്.
ഉവ്വ.
അമ്മച്ചി BJP ആയിട്ട് സ്ഥിരമായി സഹകരിക്കുന്നു.
അവർ വടി പിടിക്കണം. അവർക്കത് അവർക്ക് മനസ്സിലായില്ല, അവർക്ക് മനസ്സിലായില്ല. ഞാൻ അന്നേ പറഞ്ഞു, ഞാൻ പിണറായിയുടെ ഒഴിച്ച് എല്ലാ പാർട്ടിയിലും പോകും, ഞാൻ സ്വതന്ത്രനാ. അപ്പോൾ RS വിളിച്ചാൽ പോകും, മുസ്ലിം ലീഗ് വിളിച്ചാൽ പോകും, കോൺഗ്രസ് വിളിച്ചാൽ പോകും, BJP വിളിച്ചാൽ പോകും. ഇവർ വിളിച്ചാൽ പോവുകയില്ല. അത് ഫസ്റ്റ് പറഞ്ഞാച്ചാ ഇറങ്ങിയത്. അപ്പം പിന്നെ ഒരാളുടെ പേര് പറഞ്ഞാൽ ഞാൻ രാവും പോകും പകലും പോകും അന്നേ പറയണേ. ആ സ്വതന്ത്രനാ, കണ്ടത് പറയാൻ പോണതാ. അത് തന്നെയാണ് എൻ്റെ ശരി, കണ്ടത് പറയാൻ.
അപ്പൊ ശത്രു പിണറായിയാണ്, വേറെ ആരുമില്ല.
ഇതിന് ദൈവമുണ്ട് എൻ്റെ പുറകെ. അവൻ വല്ലാത്ത അതിൻ്റെ ഗുണ്ടകളില്ലേ?
അല്ല, പിണറായി മാത്രമാണ്
പിണറായിയാണ് ആ തലക്കെല്ലാം തന്നെ ഒരാളാണ്. അവനതിൻ്റെ രാജാവ്, ഭരിക്കുന്ന രാജാവ്, അവനെ ഞാൻ പറയുന്നത്. അത് തന്നെയാ പറയുന്നത്. അവനെ തന്നെ പിണറായിനെ, അവൻ്റെ ഗുണ്ടകളുണ്ട് കുറേ പോലീസുകാർ. അല്ല, ആ പിള്ളേരെയൊക്കെ കാലിൽ പിടിച്ച് ഒരു സ്ത്രീ ഒരു കൊച്ചിൻ്റെ വസ്ത്രം വെച്ച് കീറി കണ്ടില്ല ആ ജാഥയിൽ. ഈ പോലീസ്, ഈ ഗുണ്ടാ പോലീസ്, ഈ പറഞ്ഞ പോകുമ്പോൾ ഈ പോലീസ് എന്ത് ചെയ്യും? അന്നേരം വെച്ച് കീറുവോ? നമുക്ക് കണ്ടറിയാം. ഈ പോലീസിൻ്റെ വിചാരം കാലാകാലം പിണറായി ഇവിടെ ഇരിക്കുന്ന അവരെ മനസ്സിലിരുന്നോട്ടെ, പോലീസിൻ്റെ പോകും. ഇപ്പം ഈ കാണിക്കുന്ന പോലീസെല്ലാം വന്ന് കാല് പിടിക്കുന്ന ഒരു സമയമുണ്ടാവും. നിങ്ങൾ നോക്കിയിരുന്നോ എൻ്റെ അവസാന പോലീസിൻ്റെ അടി. അത് കൂടുതൽ എനിക്കൊന്നും പറയാനില്ല.
മോദിയുടെ പരിപാടിക്ക് സ്വന്തം ഇഷ്ടപ്രകാരം പോയതാണോ, BJP വിളിച്ചിട്ട് പോയതാണോ?
എന്നെ ആരും എനിക്കതിന് ശത്രു ഇല്ലാന്നേ. ആരും ഈ എനിക്ക് ശത്രു ഉണ്ടെങ്കിൽ അതിന് പാവക്ക് ശത്രു ഉണ്ടെങ്കിൽ ഈ പിണറായി മാത്രമാണ് കൊണ്ടത്. ഈ കണ്ണൂരിൽ നിന്ന് വരുത്തണോ? ഇവിടെ ശത്രു ഉണ്ടോ കണ്ണൂരിൽ നിന്ന് വരണോ? ഇവിടുത്തെ പോലീസ് അല്ല പിള്ളേർ പോരെ? അപ്പം കണ്ണൂരിൽ നിന്ന് കൊണ്ടുതന്നെ കൊണ്ടുകളെ അത് അവിടെയാണ് ഇതിന് പ്രത്യേകം വെച്ചേക്കണത്. മനസ്സിലായോ? അത് തന്നെ.
ഇവിടെ മുതലാളിത്തവും ജന്മിത്ത വ്യവസ്ഥയുമാണ് നടക്കുന്നത്. പ്രധാനമന്ത്രി തൃശൂരിൽ മഹിളാ സംഗമത്തിൽ പങ്കെടുത്തപ്പോൾ സംസ്ഥാനത്തെ സാമൂഹ്യ പെൻഷൻ മുടങ്ങിയതിനെക്കുറിച്ച് ഒരു അപേക്ഷ അദ്ദേഹത്തിന് നേരിട്ട് നൽകിയിരുന്നു. സ്വർണ്ണക്കടത്തും മാസപ്പടിയുമെല്ലാം നടത്തിയത് മുഖ്യമന്ത്രിയുടെ കുടുംബമാണ്. വിധവാ പെൻഷൻ ചോദിച്ച തനിക്കെതിരെ വൃദ്ധയെന്ന് പോലും നോക്കാതെ ആരോപണം ഉന്നയിക്കുന്നു. ഒരു വീട് സ്വന്തമായി ഇല്ലാത്ത തനിക്കെതിരെ വ്യാജ പ്രചരണമാണ് ഇവിടത്തെ CPM അഴിച്ചുവിടുന്നത്. കേരളത്തിലെ പോലീസിനെ കയറൂരി വിട്ടിരിക്കുകയാണ്. സമരം ചെയ്യുന്ന സ്ത്രീകളുടെ വസ്ത്രം വലിച്ചു കീറുന്നതാണ് പോലീസ് രീതി. പിണറായി സർക്കാരിൻ്റെ അന്ത്യം വരെ താൻ സമരമുഖത്തുണ്ടാകുമെന്നും മറിയക്കുട്ടി പറഞ്ഞു. തൃശൂരിൽ പ്രധാനമന്ത്രി എത്തിയപ്പോൾ അദ്ദേഹത്തോടൊപ്പം എടുത്ത ചിത്രവും മറിയക്കുട്ടി മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉയർത്തിക്കാട്ടി. Save Kerala Forum general secretary KM ഷാജഹാനും മറിയക്കുട്ടിക്കൊപ്പമുണ്ടായിരുന്നു. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.